ചോദിച്ചത് കേട്ടില്ലേ? ആരാണെന്ന് പറയൂ.
നാമാണ് ജീവഹേതു, ബ്രഹ്മവും നാം തന്നെയാണ്. സമ്പൂർണ്ണ ജഗത്താണ് നാം, പരമാത്മാവാണ് നാം, ഭയങ്കരനായ കാലനാണ് നാം. നാം തന്നെയാണ് ഒരു അണുനിമിഷം, നാം അമരനുമാകുന്നു. എല്ലാ വ്യക്തികളുടെയും മൃത്യുവിന് ഹേതുവും നാം തന്നെയാണ്. നാം മഹാപർവ്വതമാകുന്നു, സൂക്ഷ്മമായ തൃണവും നാം തന്നെ. ആകാശവും ഭൂമിയും നാം തന്നെയാണ്. ബന്ധനവും നാം തന്നെയാണ്, മോചനവും നാം തന്നെയാണ്. കാളകൂട വിഷവും നാം തന്നെയാകുന്നു, അമൃതും നാം തന്നെയാകുന്നു. ജ്ഞാനവും അജ്ഞാനവും നാം തന്നെ, പ്രകാശവും അന്ധകാരവുമാണ് നാം. ധർമ്മസങ്കടവും നാം ആകുന്നു, സങ്കടമുക്തിയും നാം ആകുന്നു. ശാന്തിയും സമസ്ത അശാന്തിയും നാം ആകുന്നു. ബ്രഹ്മാവും നാം തന്നെ, നാരായണനും നാം തന്നെ. നാം തന്നെയാണ് മഹാദേവൻ.
കരുണാവതാരം സംസാരസാരം.